നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പ്രീമിയം മാത്രം മാനദണ്ഡമായിട്ടൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ അതിന്റെ പുറകിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. കോ പേയ്മെന്റുകൾ, അതായത് നമ്മളൊരു 10,000 രൂപ ബില്ല് വന്നാൽ ഒരു 4,000 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലുള്ള കോ പേയ്മെന്റുകളുള്ള പ്ലാനുകൾക്ക് നിസ്സാര പ്രീമിയം ഉള്ളൂ. അതുമല്ല, നമുക്ക് റൂമിന് ക്യാപ്പിംഗ് ഉണ്ടാവാം. അതായത് നമുക്ക് ഇഷ്ടമുള്ള റൂം പറ്റില്ല, ഒരു AC room, basic ആയിട്ട് AC room മാത്രമാണ്. നമുക്ക് ഓരോരോ പ്ലാനുകളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് കിട്ടുന്ന സർവീസുകൾ നമുക്ക് നിശ്ചയിക്കുക. കൺസ്യൂമേഴ്സിന് ഓരോ കമ്പനികളും ചാർജ് ചെയ്യുന്ന ഓരോരോ രീതിയാണ്. അതായത് നമുക്കൊരു 1 ലക്ഷം രൂപ ഓപ്പറേഷൻ ചെലവായാൽ ചിലപ്പോൾ ഒരു 40 രൂപയോളം അല്ലെങ്കിൽ ഒരു 20 രൂപയോളം കൺസ്യൂമബിൾസ് ആയിട്ട് അവർ തുക ഈടാക്കും. അത് ഓരോ പ്ലാനുകളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് കിട്ടുന്ന ഓരോ സർവീസ്. നമ്മളൊരു ഏജന്റിനെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കമ്പനിയെ മാത്രം അയാൾ പ്രൊമോട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഏതൊരു പ്രൊഡക്റ്റുകളെ മാത്രം അയാൾ നിർബന്ധിച്ച് നമ്മളെ കൊണ്ട് എടുപ്പിക്കുമ്പോൾ അത് എന്തുമാത്രം സർവീസ് നമുക്ക് കിട്ടും എന്നുള്ളത് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. നമ്മളെപ്പോഴും ഒരു ഇൻഷുറൻസ്, പ്രത്യേകിച്ച് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു ഏകദേശം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക. അതിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കുക. അതൊരു സർവീസ് നമുക്ക് ഏതൊക്കെ രീതിയിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കമ്പനികൾ, നൂറോളം പ്രൊഡക്റ്റുകൾ, നല്ല നല്ല പ്രൊഡക്റ്റുകൾ ഇപ്പോൾ കമ്പനിയിൽ നമുക്കിപ്പോൾ ഇൻഷുറൻസ് മേഖലയിൽ അവൈലബിൾ ആണ്. അതിൽ ഏത് കമ്പനിയാണ് ഏറ്റവും നല്ലതെന്ന് പോലും നമുക്കിപ്പോൾ സെലക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോ കമ്പനിയിലെ ഏറ്റവും നല്ല പ്രൊഡക്റ്റുകൾ അടുത്ത കമ്പനി അനുകരിച്ച് അതെല്ലാം നമുക്ക് കിട്ടുന്ന രീതിയിൽ ഇപ്പോൾ സാധ്യമായ അവസ്ഥയാണ് ഇപ്പോൾ. പക്ഷെ നമ്മൾ ഒരു ഏജന്റിന്റെ വാക്ക് കേട്ട് ഏതെങ്കിലും ഒരു പോളിസിയിലേക്ക് മാത്രം ചുരുങ്ങുമ്പോൾ നമുക്ക് അവിടെ സാധ്യതകൾ, അതായത് നമ്മൾ കൊടുക്കുന്ന പ്രീമിയത്തിന് അത്രയുള്ള റിസൾട്ട് നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല. അപ്പൊ നമ്മളെപ്പോഴും ഒരു ഏകദേശം ഒരു രൂപരേഖ ഈ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചും നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളെ കുറിച്ചും നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക.